കാൽവരി കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സ്നേഹിതരെ, നമ്മുടെ നോമ്പുകാല ധ്യാനം കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാം ധ്യാനിക്കുന്നതിൻ്റെ പ്രഥമമായ ലക്ഷ്യം, പ്രത്യേകിച്ചും ഈ നോമ്പുകാലത്ത് നാം ധ്യാനിക്കുന്നതിൻ്റെ പ്രഥമമായ ലക്ഷ്യം, മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യമായ പരമമായ ലക്ഷ്യം ദൈവത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മനുഷ്യജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ദൈവാത്മാവിൽ ചെന്ന് നാം വിലയം പ്രാപിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ നിത്യജീവനിലേക്ക് നാം പ്രവേശിക്കുക എന്ന്. ഈ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നത് എളുപ്പമാണോ? അത് മനുഷ്യ സഹജമാണോ? മനുഷ്യന് സാധ്യമായതാണോ? ഒരിക്കലുമില്ല. കർത്താവായ ദൈവം അനുവദിക്കുന്നെങ്കിൽ മാത്രം, അവിടുന്ന് നമ്മെ വിളിക്കുന്നെങ്കിൽ മാത്രമേ നാം അവിടുത്തെ സന്നിധിയിൽ എത്തിച്ചേരൂ. എന്താണ് ഈ നിത്യജീവൻ? സഭാപ്രസംഗകന്റെ പുസ്തകത്തിലെ നമ്മൾ ചെറിയ ഒരു ഇൻഡിക്കേഷൻ തന്നിട്ടുണ്ട്. പന്ത്രണ്ടാം അധ്യായം ഏഴാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരമാണ് പ്രഘോഷിക്കുന്നത്: ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്കും ആത്മാവ് തൻ്റെ ദാതാവായ ദൈവത്തിലേക്കും മടങ്ങുന്നുവെന്ന്. അതിൻ്റെ അർത്ഥമെന്താ? ദൈവത്തിൻ്റെ ആത്മാവിലേക്ക് നമ്മുടെ ആത്മാവ് ചെന്ന് ചേരുക, ചെന്ന് ചേരാൻ ദൈവം അഭിലഷിക്കുകയാണ്. കാരണം നമ്മെ സൃഷ്ടിച്ച ദൈവം അവിടുത്തെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നമ്മെ സൃഷ്ടിച്ചത്. നമ്മെ സൃഷ്ടിച്ചിട്ട് അവൻ്റെ ജീവൻ നമ്മിലേക്ക് നിശ്വാസമായി ഊതി എന്നാണ് തിരുവചനം പ്രഘോഷിക്കുന്നത്. അങ്ങനെ ആ ജീവൻ പേറി നമ്മൾ ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടു. എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് നമ്മെ അയച്ചത്? നമ്മെ ഈ ലോകത്തിലേക്ക് അയച്ചത് അവിടുത്തെ എൻ്റെ രക്ഷകനായ ദൈവത്തെ, എൻ്റെ സൃഷ്ടാവായ ദൈവത്തെ, എൻ്റെ അപ്പനെ ഞാൻ അത്യധികം സ്നേഹിക്കാൻ, എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കാൻ. അതെങ്ങനെയാണ് എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കാൻ സാധിക്കുക? അതാണ് നമ്മളോട് നിയമാവർത്തനത്തിനോട് കൂടെ കർത്താവ് പറയുന്നത്, നിന്റെ പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ നീ സ്നേഹിക്കണം. അപ്പൊ പൂർണ്ണമായ ശക്തിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മളൊരു നമ്മുടെ നമുക്ക് നമ്മുടെ ബലഹീനമായ ശക്തിയല്ല അത്, നമ്മുടെ മാനുഷികമായ ശക്തിയല്ല അത്. ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിൻ്റെ ശക്തി. ദൈവം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലുണ്ട്. കാരണം നാം ദൈവത്തിൻ്റെ ആലയമാണെന്ന് നമ്മൾ പഠി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആത്മാവിൻ്റെ ശക്തിയിൽ ദൈവത്തെ പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഈ രണ്ടാമതൊരു കൽപ്പനയുണ്ട്, അത് അതിലുമായി ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്താണത്? നിന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നിന്റെ സഹോദരനെയും സ്നേഹിക്കുക. അപ്പൊ എന്നെ സ്നേഹിക്കുക, ഒരു പക്ഷേ പഴയകാലത്തെ ചിന്തകളനുസരിച്ചാണെങ്കിൽ എൻ്റെ ശരീരത്തെ ഞാൻ സ്നേഹിക്കാൻ പാടില്ല എന്നുള്ള ഒരു വിവക്ഷ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ സ്നേഹിക്കണം, നമ്മെ സ്വയം സ്നേഹിക്കണം. എൻ്റെ ആത്മാവിനെയും എൻ്റെ ശരീരത്തെയും എൻ്റെ ഹൃദയത്തെയും ഞാൻ സ്നേഹിക്കണം. കാരണം എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, ദൈവത്തിൻ്റെ ആലയമാണ്. ജീവനുള്ള ദൈവം എന്നിൽ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ആലയത്തെ ഞാൻ സ്നേഹിക്കണം. എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എൻ്റെ സഹോദരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകൾ നമ്മൾ പാലിച്ചു കഴിയുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ക്രമീകരണങ്ങളെല്ലാം അപ്രകാരമാകുമ്പോൾ തീർച്ചയായും നാം ദൈവത്തിലേക്ക് സംവഹിക്കപ്പെടാൻ യോഗ്യരായിത്തീരും. ഇതാണ് വാസ്തവത്തിൽ നാം ഈ കഴിഞ്ഞ ഒൻപത് ദിവസവും പത്ത് ദിവസവും ആയിട്ട് ആ ധ്യാനിച്ചുകൊണ്ടിരുന്ന വിഷയം. പക്ഷെ ഇന്ന് അതിൻ്റെ മൂർധന്യഭാവത്തിലേക്ക് നമ്മൾ കയറുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെ തിരുവചനങ്ങളാണ്. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരുടെ ഉപമ. നമുക്ക് ആ വചനം ഒന്ന് ഭയഭക്തി ആദരങ്ങളോടെ വായിക്കാം. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാർ. സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടു ഉടമസ്ഥന് സദൃശം. ദിവസം ഒരു ദിനാറ് വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു.
മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ, ന്യായമായ വേതനം നിങ്ങൾക്ക് ഞാൻ തരാം. അവരും മുന്തിരിത്തോട്ടത്തിലേക്ക് പോയി. ആറാം മണിക്കൂറിലും ഒമ്പതാം മണിക്കൂറിലും പുറത്തേക്കിറങ്ങിയപ്പോഴും അവൻ ഇതുപോലെ തന്നെ ചെയ്തു. ഏകദേശം പതിനൊന്നാം മണിക്കൂറിൽ അവൻ പുറത്തിറങ്ങിയപ്പോഴും അവിടെ ചിലർ നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്നത് എന്ത്? ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തത് കൊണ്ട് എന്നവർ മറുപടി നൽകി. അവൻ പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ. വൈകുന്നേരമായപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു, ജോലിക്കാരെ വിളിച്ച് അവസാനം വന്നവർക്ക് തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക. പതിനൊന്നാം മണിക്കൂറിൽ വന്ന പതിനൊന്നാം മണിക്കൂറിൽ വന്നവർക്ക് ഓരോ ദിനാറ് ലഭിച്ചു. തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവർക്ക് ഓരോ ദിനാറ് തന്നെ കിട്ടി. അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ, എന്നിട്ടും പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയല്ലോ. അവൻ അവരിലൊരുവനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, സ്നേഹിത, ഞാൻ നിന്നോടൊരു അനീതിയും ചെയ്യുന്നില്ല. ഒരു ദിനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത്? നിനക്ക് അവകാശപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളുക. അവസാനം വന്ന ഇവനും നിനക്ക് നൽകിയതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ? ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? ഇപ്രകാരം പിൻപന്മാർ മുൻപന്മാരും മുൻപന്മാർ പിൻപന്മാരുമാകും. കർത്താവിൻ്റെ തിരുവചനം. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി. നമ്മൾ ഈ വചനം വായിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ആംഗിളിൽ വെച്ച് നോക്കുമ്പോൾ ഈ വീട്ടുടമസ്ഥൻ സത്യമായും അനീതിയാണ് പ്രവർത്തിച്ചത്. കാരണം എന്താണെന്നോ, കാലത്ത് ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ പന്ത്രണ്ട് മണിക്കൂർ അവർ വളരെ ബുദ്ധിമുട്ടി ഈ വെയിലും ഈ പ്രതിസന്ധികളുമെല്ലാം തരണം ചെയ്ത് ഉടമസ്ഥൻ്റെ ഇംഗിതമനുസരിച്ച് ജോലി ചെയ്തു.
അതിനുശേഷം ഉടമസ്ഥൻ പിന്നെയും പുറത്തേക്ക് പോയിട്ട് ജോലിക്കാരെ വിളിച്ചു. ഇവിടെ ജോലിക്കാരെ തികയാത്തത് കൊണ്ട് മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒമ്പതാം മണിക്കൂറിലൊക്കെ പോയി വിളിച്ചു. അവരോടും പക്ഷെ കർത്താവ് ഉടമ പറഞ്ഞിരുന്നു, നിങ്ങൾക്കും ന്യായമായ കൂലി നൽകാം. എന്താണ് ഈ ന്യായമായ കൂലി? ആദ്യം അവനോട് പറഞ്ഞ അവരോട് പറഞ്ഞിരുന്നു, ഒരു ദിനാറ് നിങ്ങൾക്ക് നൽകാം. അവരത് സമ്മതിച്ചു, അവരതിന് കയറി. അതാണ് ന്യായമായ കൂലി. അപ്പോൾ ഇവരോടും പറഞ്ഞിരുന്നു, നിങ്ങൾക്കും ന്യായമായ കൂലി തരാം. അവരോട് ഒരു ദിനാറ എന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവസാനത്തെ മണിക്കൂർ വരെയും അവൻ ആളുകളെ വിളിച്ചു കൊണ്ടിരുന്നു. എല്ലാവരും ഈ തോട്ടത്തിലേക്ക് വന്ന് ജോലി ചെയ്തു തുടങ്ങി. ജോലി അവസാനിക്കാറായി. പതിനാ പതിനൊന്നാമത്തെ മണിക്കൂറിൽ അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും കുറെ ആളുകൾ കൂടി അവിടെ നിൽക്കുന്നത് കണ്ടു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ദിവസം മുഴുവനും അലസരായി ഈ വഴിവക്കിൽ നിൽക്കുന്നത് എന്ന് ഈ വീട്ടു ഉടമസ്ഥൻ ചോദിച്ചു. അവരുടെ ഉത്തരം ഇതായിരുന്നു, ഞങ്ങളെ ആരും വിളിച്ചില്ല. എന്ന് വെച്ചാൽ അവർ ജോലിക്ക് കൊള്ളരാത്തവരായിരുന്നു എന്നാണോ അർത്ഥം? അല്ല, അവരാരും വിളിച്ചിട്ടില്ല, വിളിക്കാത്തിടത്തേക്ക് കയറിയുമില്ല അവർ. നിങ്ങളും എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വരുവിൻ എന്ന് പറഞ്ഞ് അവരോടും പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്കും ന്യായമായ കൂലി ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ വചനത്തിൽ അത് എഴുതിയിട്ടില്ല. ഈ എല്ലാവരും കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഈ ജോലിയിലേക്ക് പ്രവേശിച്ച എല്ലാവർക്കും ഉടമസ്ഥൻ തൻ്റെ കാര്യസ്ഥനോട് പറഞ്ഞ്, അവസാനം വന്നവർക്ക് മുതൽ ആദ്യം വന്നവൻ വരെ നിങ്ങൾ അവന് കൂലി കൊടുക്കുക, അവർക്ക് കൂലി കൊടുക്കുക. ഏത് കൂലി? ന്യായമായ കൂലി. കാരണം ഉടമസ്ഥൻ എന്താണ് പറഞ്ഞതെന്ന് കാര്യസ്ഥനറിയാം. ആ ഒരേ ദിനാറ് എല്ലാവർക്കും ലഭിച്ചു. എന്തുകൊണ്ടായിരിക്കും ഈ അവസാനം വന്നവർക്ക് ഈ ഉടമ ആദ്യം കൊടുത്തത്? ഒരുപക്ഷെ അവൻ്റെ മനസ്സ് കർത്താവ് കണ്ടിരുന്നു. അവൻ്റെ മനസ്സും മറ്റുള്ളവരുടെ എല്ലാവരുടെയും മനസ്സ് കർത്താവ് കണ്ടിരുന്നു. ദൈവം എല്ലാവരുടെയും മനസ്സ് വായിക്കുന്നവനാണ്. എല്ലാവരുടെയും മനസ്സ് വായിക്കും. എൻ്റെയും നിങ്ങളുടെയും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയും എല്ലാം മനസ്സ് വായിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അതുകൊണ്ടാണല്ലോ കർത്താവ് ഈശോമിശിഹായി ലോകത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ഫരിസേയരുടെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു, ഇവൻ ദൈവദൂഷണം പറയുന്നു എന്ന്. അപ്പോൾ അവരാരും ഒന്നും വായ കൊണ്ട് ഉരിയാടിയില്ല. പക്ഷെ കർത്താവ് തരഞ്ഞു. കർത്താവ് പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്രകാരം ചിന്തിക്കുന്നത്?
അപ്പോൾ കർത്താവ് എല്ലാം അറിയുന്നു. എൻ്റെയും നിങ്ങളുടെയും മാനസിക വികാരങ്ങളും എല്ലാ ചിന്തകളും കർത്താവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തികളുടെയും, അതായത് അവസാനം വന്ന വ്യക്തി സന്തോഷചിത്തനാണ് എന്ന് കർത്താവ് കണ്ടു. ആ സന്തോഷം അവനിൽ നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ച് അവന് ആദ്യം കൊടുത്തു. ആദ്യം വന്നവനോ, ആദ്യം വന്നവൻ ഇത് കണ്ടപ്പോൾ മുതൽ അവർ അവനോ ഈ മനുഷ്യരോട്, ഈ സഹോദരനോട് വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും അസഹിഷ്ണുതയും അസൂയയും അവന് അവരിലുണ്ടായി. ഇത് കർത്താവ് കണ്ടിരുന്നു. ഇത് കർത്താവ് കണ്ടിരുന്നു. അപ്പോൾ കർത്താവ് ഇവനോട് പറഞ്ഞു, ഇവനോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ എന്ത് വേണം? നിന്റെ സഹോദരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഇവിടെ ശരിയായി പറഞ്ഞാൽ അതിന് വിഘാതമായി പോയി. ഇവൻ അവൻ്റെ സഹോദരനെ വെറുക്കുകയാണ് ചെയ്തത്. അസഹിഷ്ണുതയോടെ അസൂയയോടെ അവനെ വെറുത്തു. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ഈ ഉപമയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇതാണ്. നാം ഒരുപക്ഷെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഇന്നേ വരെ ദൈവത്തിൻ്റെ വചനം വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു വ്യത്യാസം മാത്രം, അവസാനം വന്നവനാണ് യഥാർത്ഥമായി ദൈവത്തിൻ്റെ വചനമനുസരിച്ച്, ദൈവത്തിൻ്റെ ഇംഗിതമനുസരിച്ച് അവൻ പ്രവർത്തിച്ചത്. അവനെ സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ തുറന്നു കൊടുത്തു. എന്നാൽ ആദ്യം മുതൽ വന്നവർ, ഒരുപക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പത്ത് എൺപത്തി മൂന്ന് കൊല്ലമായി ഈ ലോകത്ത് ജീവിക്കുന്നു. അന്നു മുതൽ ഇന്ന് വരെ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നുണ്ട്, പ്രഘോഷിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. കാരണം ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാതെ, ജീവൻ ജീവിതത്തെ ക്രമപ്പെടുത്താതെ ഒരാൾക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ഈ വചനമാണ്, ഈ ധ്യാനമാണ് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൽ അധിവസിക്കുവാൻ അങ്ങ് സൃഷ്ടിച്ച ഈ ദാസരുടെ ആത്മാവുകളെ അങ്ങിൽ വിലയം പ്രാപിക്കുവാൻ അങ്ങ് അനുവദിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും അങ്ങ് പരിഹരിക്കണമേ.
അങ്ങ് ദയാലുവും കാരുണ്യവാനും ക്ഷമാശീലനുമാണല്ലോ. കർത്താവേ, ഞങ്ങളെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്താൻ, ഞങ്ങളുടെ ജീവിത ലക്ഷ്യമായ അങ്ങിൽ വന്ന് ലയിക്കാൻ, നിത്യജീവനിൽ പ്രവേശിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, ഞങ്ങളെ അങ്ങയുടെ മേലങ്കിയാൽ പൊതിഞ്ഞ് പുത്രൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ, കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു.